Ameliya Designs ആണ്. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് സാരിയാണ് കാണുന്നത്. പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്, അതുപോലെ ഡെയിലി യൂസിന് പറ്റുന്ന സാരിയാണ്. ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഡെയിലി യൂസിന് പറ്റിയ സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ ചെസ്റ്റ് ഭാഗം വരുന്നത് ഇങ്ങനെ ബ്ലാക്ക് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. പല്ലുവിന്റെ എൻഡിലായിട്ട് ഡാഫോഡിൽസ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബോഡി ബാക്ക് ഫുള്ളും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ. തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പൊന്മാൻ നീല കളറാണ്. ഇതിലോട്ട് ഈ ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് വർക്കാട്ടോ വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് മാത്രമുള്ളൂ ഈ വർക്ക്, ബാക്കിയെല്ലാം പ്ലെയിൻ ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. എല്ലാത്തേലും ഈ ബ്ലാക്ക് ത്രെഡ് വർക്കാട്ടോ വരുന്നത്. ഡാർക്ക് ഗ്രീനേല് ബ്ലാക്ക് ത്രെഡ് വർക്ക്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിന്റെ ലാസ്റ്റ് കളർ ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണായിട്ട് ബ്ലാക്ക് ത്രെഡ് വർക്ക് വരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണുന്ന പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. ഇതിന്റെ ബ്ലൗ ബ്ലൗസും പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ ഇതാണ്. ബോഡി ഫുള്ളും ബൂട്ടാസ് വരുന്നുണ്ട്. ചെറിയ ബൂട്ടാസും ഉണ്ട്, വലുതായിട്ടുള്ളതുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടില സാരി കേട്ടോ. ഇതിന്റെ ബ്ലൗസിലും നിറയെ ചെറിയ ബൂട്ടാസും ഉണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ബോർഡർ പോലെ വെക്കാനുള്ള കസവ് ബോർഡർ ആയിട്ടും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറും ഒരു ഡാർക്ക് ഗ്രീനും കൂടിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നെക്സ്റ്റ് വരുന്ന ഒരു പൗഡർ ബ്ലൂ കളറും ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും കൂടിയായിട്ട് വരുന്നത്. റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു ലൈറ്റ് ആഷും ഒരു കരിനീല കളറും കൂടെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് കളർ ഇതാണ്. ഒരു ഒനിയൻ പിങ്കും ഒരു പർപ്പിൾ ഷെയ്ഡും കൂടെ. ഇതിന്റെ റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ.